എനിക്ക് 53 വയസ്സായി. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ പഠിച്ചിരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി സത്യസന്ധമായിട്ട് ചെയ്യണം. ആ സത്യസന്ധത കൊണ്ട് ഇതുവരെ എൻ്റെ ഒരു കേസ്, ഇതുവരെ എനിക്ക് 127 കേസുണ്ടായിട്ട് എന്നെ കേസ് ശിക്ഷിച്ചിട്ടില്ല. എൻ്റെ കേസിൽ പോലീസിന് കുറ്റപത്രം കൊടുക്കാൻ പ്രയാസമാണ്. ചില കേസിൽ സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസ് മടിക്കുകയാണ്. അപ്പം ഞാൻ ഈ പണി ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യും. അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്താം എന്ന് CPM കരുതിയ തെറ്റാണ്. കാരണം ഞാൻ ചാവാൻ തയ്യാറായി തന്നെ ജീവിക്കുന്ന ആളാണ്. ഞാൻ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി, കാരണം എനിക്കൊരു രാഷ്ട്രീയമുള്ളൂ, ദേശസ്നേഹം. എനിക്ക് പല രാഷ്ട്രീയമുണ്ടെന്ന് ആളുകൾ പറയാറുണ്ട്. എൻ്റെ ദേശസ്നേഹം, രാജ്യത്തോടുള്ള ഇഷ്ടം, അതാണ് എൻ്റെ രാഷ്ട്രീയം. ആ ഒരു നിലപാട് ഉയർത്തിപ്പിടിച്ച് ഞാൻ മുമ്പോട്ട് പോകും. ഏതവൻ വൃത്തികേട് കാണിച്ചാലും ഞാൻ വിളിച്ചു പറയും. ഒരു കാരണം ഞാൻ 53 വയസ്സിൽ ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇനി കുറച്ചു കാലം കൂടി ചെയ്യും. ഒരാൾ എന്ത് വിചാരിച്ചാലും ഞാൻ അല്പം പോലും പുറകോട്ട് പോകത്തില്ല. മാത്യൂസ് കൊല്ലപ്പള്ളി എന്നല്ല, CPM pinarayi vijayan എന്നല്ല, വിജയൻ്റെ മകൾ വൃത്തികേട് കാണിച്ചാൽ പറയാതിരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞിരിക്കും. ഒരു തരത്തിലും ഞാൻ അല്പം ഭയത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്യും. ഞാൻ ഇതിനു മുമ്പ് ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്തത്. ഞാൻ വഴിയിലിറങ്ങി ചായ കുടിക്കാറുണ്ട്, കാപ്പ് കുടിക്കാറുണ്ട്, ആളുകൾ വർത്താനം പറഞ്ഞ പബ്ലിക് വരെ. ഇത് വളരെ സംഘടിതമായി ഇവരുടെ ഒരു ഈ ബെൽറ്റിൻ്റെ പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇതൊന്നും എന്നെ ഭയപ്പെടുത്തത്തില്ല.